ഹായ് ഫ്രണ്ട്സ്, എന്നത്തെ പോലെ ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ടൈഗറായിട്ടാണ്. ടൈഗർ ചെമ്മീൻ ഗ്രില്ലാക്കണ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതാണ് ഇന്നത്തെ താരം, കണ്ടോക്കി. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്ത ഒരു ബോളിങ്ങോട്ടെടുക്കാം. ബോളിലോട്ട് സോസിൻ്റെ സാധനങ്ങളെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സോസ് ഉണ്ടാക്കാനായിട്ട് ബോളിലോട്ട് എല്ലാം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കണ്ടോളി, ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളെ ചോയ്സ് അനുസരിച്ചാണ്, ക്വാണ്ടിറ്റി എടുക്കണ അനുസരിച്ചാണ് ഉപ്പിട്ട് കൊടുക്കുക. അടുത്തത് 1 ടീസ്പൂൺ ഞാൻ ginger garlic paste ഇട്ട് കൊടുത്ത്. അടുത്തത് ഒരു 2 ടീസ്പൂൺ നാരങ്ങ ജ്യൂസ്. അടുത്തത് പാപ്രിക്ക പൗഡർ 1/2 ടീസ്പൂൺ. ഇത് കുറച്ച് എരിവും പുളിയൊക്കെ ആയിട്ടുള്ളതാണ്. 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ദാ കാശ്മീരി ചില്ലി പൗഡർ 1/2 ടീസ്പൂൺ. കുറച്ച് എരിവൊക്കെ വേണം ഇതിന്. ദാ 1 ടീസ്പൂൺ സോയ് സോസ്. അടുത്തത് ബുഫാലോ സോസ് ഹോട്ട്. നിങ്ങളതിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ബുഫാലോ ഇത് കുറച്ച് എരിവിന് വേണ്ടിയാണ് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് 1/2 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ. അടുത്തത് ചിക്കൻ ഹാർ ഓസ്റ്റർ സോസ്. അതിൽ നിന്ന് ഞാൻ 1 ടീസ്പൂൺ ചേർക്കുന്നു. ഈ സോയ് സോസിൻ്റെ ബ്ലാക്കാണ്. മതി. അടുത്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി സോസാണ്. ഇതാ ചില്ലി സോസ് 2 ടീസ്പൂൺ ചേർത്തു. ചില്ലി സോസ് ചേർത്ത് കൊടുത്ത് അടുത്തത് ഞാൻ ചേർക്കാൻ പോണ 1 ടീസ്പൂൺ ഹണിയാണ്. ഹണി, തേൻ. 1 ടീസ്പൂൺ തേൻ. തേൻ വീഴുന്നില്ല കേട്ടോ, വീഴുന്നു കുറേശ്ശെ കുറച്ചേ വീഴുന്നുള്ളൂ. ഇതാ 1 ടീസ്പൂൺ തേൻ ഞാൻ ചേർത്ത് കൊടുത്ത് ഇതാ എല്ലാം കൂടി നല്ലതുപോലെ നമുക്കിത് കൈ കൊണ്ടൊന്ന് മിക്സാക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് ഈ സോസൊന്ന് മിക്സാക്കണം.
നമുക്ക് കുറച്ച് കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കെച്ചപ്പ് ഉണ്ടാന്ന് ഞാൻ നോക്കട്ടെ. 1 ടീസ്പൂൺ കെച്ചപ്പ് ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. 1 ടീസ്പൂൺ കെച്ചപ്പാണ്, കുറച്ചേ ഉള്ളൂ. ഞാൻ ഇതുപോലെ എളുപ്പത്തിനാണ് ഈ ബോട്ടിലിൽ ഇങ്ങനെ നമുക്ക് ഒഴിക്കാൻ വേണ്ടി ഇതേ ബോട്ടിലാക്കി വെക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സാക്കണം. മിക്സാക്കിയിട്ട് ഈ ചെമ്മീൻ നമുക്ക് ഇതിലോട്ട് ഇടാം. കണ്ടു നോക്കിക്കേ, ചെമ്മീൻ ഇതിലോട്ടിട്ടിട്ട് നല്ലതുപോലെ മിക്സാക്കി വെക്കാം. മിക്സാക്കി ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. കണ്ടല്ലോ, ഇത് ഞാൻ പുറത്ത് കരിയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കിത് ഗ്രിൽ ചെയ്തെടുക്കാം. ഇതാ നോക്കിക്കേ, എല്ലാ സ്ഥലങ്ങളിലും മസാല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. മസാല ആക്കി വെച്ച ചെമ്മീൻ നമുക്ക് ഗ്രില്ലാക്കാൻ പോയാലോടെ. ബാ, ചർക്കോളിട്ടത് ഞാൻ കാണിച്ചു തരാം. ചെമ്മീൻ ഗ്രില്ലാക്കാൻ ചർക്കോൾ ഞാൻ ഇതുപോലെ കരിയിട്ട് നല്ല ക്ലിയറായിട്ട് കിടക്കുകയാണ്. ഇതിലാണ് കൊണ്ടുവച്ച് ചെമ്മീൻ ചുടുന്നത്. ഇതാ ഒരു സ്റ്റാൻഡ് എടുത്തു. ചെമ്മീൻ ചുടാൻ വേണ്ടിയാണ് പോകുന്നത്. ചെമ്മീൻ ഇതാ ഇതുപോലെ ഒരു സ്റ്റാൻഡ് എടുത്തു. ഈ സ്റ്റാൻഡിലോട്ട് നമുക്ക് ചെമ്മീൻ പറക്കി അടുക്കി കൊടുക്കാം. കണ്ടല്ലോ ചെമ്മീൻ കണ്ട, ഇതുപോലെ എങ്ങനെ വെച്ചാലും മതി, ഇങ്ങനെ വെച്ചാലും മതി, നിങ്ങൾ തിരിച്ചു വെച്ചാലും മതി, എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. ചുട്ടെടുക്കണമെന്നേ ഉള്ളൂ. ഇതാ ഗ്രില്ല് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. ഇതുപോലെ വെച്ച് നമുക്ക് ചെമ്മീൻ ഗ്രില്ലാക്കാം. ഇതാ അത് നോക്കിക്കേ, ഇതുപോലെ പറക്കി അടുക്കി വെച്ച് കൊടുക്കാം. എന്താ കണ്ടല്ലോ വെക്കുന്ന കണ്ടല്ലോ, ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുന്ന കണ്ടല്ലോ നിങ്ങൾ. ഇനി ഇതിൻ്റെ തല അങ്ങോട്ട് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, ഇങ്ങോട്ട് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. രണ്ട് സ്റ്റാൻഡ് വേണം, ഒരു സ്റ്റാൻഡിൽ പറ്റില്ല, തോനെയുള്ളതുകൊണ്ട്. ഇത് സ്റ്റാൻഡ് ഇതുപോലെ ഒന്ന് മൂടിയിട്ട് ലോക്കാക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ചുകൊണ്ട് ലോക്കാക്കിയിട്ട് ഇതിവിടെ ഒന്ന് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പുറത്ത് ചിലപ്പം പോകാൻ സാധ്യത കൂടുതലാണ്. കണ്ട, ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഒന്നും പുറത്ത് ഊരി പോവില്ല. അതുപോലെ നമുക്ക് ചെയ്യാം. അടുത്തത് സ്റ്റാൻഡും കൂടെ എടുക്കാം. അടുത്ത അതിൻ്റെ മുകളിലോട്ട് വെച്ച് ഒരു സ്റ്റാൻഡും കൂടെ നമുക്ക് എടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഒരു സ്റ്റാൻഡിൽ പറ്റൂല. കണ്ടോ, ഓക്കെ, എല്ലാം നമുക്കിതുപോലെ ചെയ്തും കൊണ്ട് വരാം. നമുക്ക് ചെമ്മീൻ അതിലോട്ട് വെച്ച് കൊടുക്കാം. ദാ ബിസ്മില്ല, കണ്ടല്ലോ, ഇതുപോലെ വെച്ച് അപ്പുറം അപ്പുറം മറിച്ച് തിരിച്ചും വെച്ച് ചുട്ടെടുക്കണം. ഇതാ ചെമ്മീൻ ഗ്രിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാ കണ്ടോക്കിക്കാണി ചെമ്മീൻ ഗ്രിൽ. നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് സർവ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്പൺ ആക്കാം. ആദ്യം ഓപ്പൺ ആക്കിയിട്ടൊന്ന് സർവ് ചെയ്ത് കാണിച്ചു തരാം ഞാൻ. ബിസ്മില്ല. ദാ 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 കണ്ടോക്കി, ഇതൊന്ന് സർവ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉള്ളിയും തക്കാളിയും കൂടെ ഞാൻ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. കണ്ട, ബിസ്മില്ല. ദാ നമുക്ക് ഇതിലോട്ടൊന്ന് സർവ് ചെയ്ത് കൊടുക്കാം. ദാ നോക്കിക്കേ, കണ്ടോ, എല്ലാം ഇതിലോട്ട് നമുക്കൊന്ന് സർവ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടു നോക്കിക്കേ, ചെമ്മീൻ ഗ്രിൽ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വരണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടേ വരാൻ പറ്റുള്ളൂ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.